നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം താഴത്തങ്ങാടിയിൽ സംരക്ഷണ ഭിത്തി ഒരുക്കുന്നത് സംരക്ഷണം തകർക്കാനോ? വലിയ ആശങ്ക ഉളവാക്കുന്ന ചോദ്യമാണിത്. കോട്ടയം താഴത്തങ്ങാടിയിൽ മീനച്ചിലാറിന് സമീപം സംരക്ഷണ ഭിത്തി ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നു വരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സംരക്ഷണം തകർക്കുന്ന നിലയിലേക്കുള്ള ഒരു പ്രവർത്തനം നടക്കുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഘട്ടത്തിൽ മഴ എത്തിയതോടുകൂടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ മണ്ണിടിഞ്ഞു മാറിയത് പോസ്റ്റ് ചെരിഞ്ഞ് അപകടം വിളിച്ചു വരുത്തുന്ന നിലയിലേക്ക് മാറിയിരുന്നു. ഈ പോസ്റ്റ് അപകടം വിളിച്ചു വരുത്തുന്ന നിലയിലേക്ക് ആറിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ KSEB അധികൃതരെത്തി പോസ്റ്റ് എതിർ ദിശയിലുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ കെട്ടിടത്തിലേക്ക് നിലവിൽ വലിച്ചു കെട്ടുന്ന സാഹചര്യമാണുള്ളത്. വിഷയത്തിൽ പ്രദേശവാസിയും കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സുനിൽ എബ്രഹാം നമ്മളോട് പ്രതികരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
താഴത്തങ്ങാടി അറുപുഴ റൂട്ടിൽ വള്ളംകളിയോട് അനുബന്ധിച്ച് ഇറിഗേഷൻ മിനിസ്റ്റർ വന്നപ്പോൾ 50 ലക്ഷം രൂപയുടെ ഒരു പാക്കേജ് ഈ ഭാഗത്തെ പോയിരിക്കുന്ന ഈ സൈഡ് കെട്ട് വള്ളംകളിയുടെ സേഫ്റ്റിക്ക് കൂടെ വേണ്ടിയിട്ട് സൈഡ് പോയിരിക്കുന്ന ഇത് മാറ്റി അത് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ട് അതിൻ്റെ മേളിലേക്ക് വോക്ക് വേ നിർമ്മിക്കത്തക്ക വിധത്തിൽ, ഇപ്പോൾ അറുപുഴ വരെ വോക്ക് വേ ഉണ്ട്, അതിങ്ങനെ ആലുംമൂട് വരെ നീട്ടത്തക്ക വിധത്തിലുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ആദ്യപടിയായി 50 ലക്ഷം രൂപ അനുവദിച്ചു. ആ 50 ലക്ഷം രൂപ അനുവദിച്ചതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി ഇതിനാവശ്യമുള്ള കല്ല് കംപ്ലീറ്റ് ഇതിൻ്റെ കോൺട്രാക്ടർ ഈ ആറിനക്കരെ കുമ്മനത്തുള്ള രണ്ട് സ്ഥലം എടുത്തിട്ട് അവിടെ ഈ കംപ്ലീറ്റ് കല്ല് സ്റ്റോർ ചെയ്ത് അത് ഇറിഗേഷൻകാർ വന്ന് നോക്കി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം രണ്ടാഴ്ച മുമ്പാണ് ഈ വർക്ക് തുടങ്ങിയത്. അപ്പോൾ ഈ വർക്ക് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ അടിഭാഗം പോയിരുന്ന ഭാഗങ്ങൾ ആദ്യം പൊളിച്ചു മാറ്റി അവിടെ ഏരി അടിച്ചിട്ട് ആ ഏരിക്കുള്ളിലായിട്ട് കരിങ്കല്ല്, വലിയ കരിങ്കല്ല് പീസ് കൊണ്ട് അവിടെ ഡംപ് ചെയ്തിട്ട് അത് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഒരു ബെൽറ്റ് വാർത്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിപ്പൊക്കാനായിട്ടുള്ള പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ റൂട്ടിലെ രണ്ട് ഭാഗങ്ങൾ പൊളിച്ച് കല്ല് കെട്ടിയത് കൂടാതെ തന്നെ അടുത്ത ഭാഗം പൊളിച്ചപ്പോൾ ഇന്ന് ശക്തമായ മഴ പെയ്തപ്പോൾ ഈ ഭാഗത്ത് 3 തെങ്ങിൻ്റെ കുറ്റികളുണ്ടായിരുന്നു. ആ തെങ്ങും കുറ്റികൾ മഴ വന്നപ്പോഴത്തേക്കിനും തെങ്ങും കുറ്റി ഇടിഞ്ഞ് ആറ്റിലേക്ക് പോയി. ആറ്റിലേക്ക് പോയപ്പോൾ ആ തെങ്ങും കുറ്റി നിന്നിരുന്ന ആ ഒരു റൗണ്ടിലുള്ള മണ്ണ് റോഡിൻ്റെ സൈഡ് അല്പം പോയിട്ടുണ്ട്. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോൺട്രാക്ടർ അവരുടെ കരിങ്കല്ല് കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ ഈ ആറ്റുതീരം പൊളിച്ച അത്രയും സ്ഥലം ഡംപ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഡംപ് ചെയ്ത് ഇന്ന് രാത്രിയോടുകൂടി അത് ഡംപ് ചെയ്ത് തീർക്കും. തീർന്നു കഴിഞ്ഞാൽ അവർ ടാർപോളിൻ വിരിച്ച് വെള്ളം ഒട്ടും തങ്ങാത്ത വിധത്തിൽ ടാർപോളിൻ വിളിച്ച് ഇരുമ്പ് ഷീറ്റും വെച്ചിട്ട് ഇതിലേക്ക് ഒഴുക്കൊന്നും ഇതിലേക്ക് തട്ടാത്ത വിധത്തിലുള്ള പ്രക്രിയയും കൂടെ ചെയ്ത് ഇവിടെ സുരക്ഷിതമാക്കും എന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുകാരെല്ലാവരും ഇവിടെയുണ്ട്.
കോൺട്രാക്ടറെ ആൾക്കാരുണ്ട്. ത്വരിതഗതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
താഴത്തങ്ങാടി വള്ളംകളി ഉൾപ്പെടെ നടക്കാനിരിക്കെ സംരക്ഷണ ഭിത്തി ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ താഴത്തങ്ങാടിയിൽ നടന്നു വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ സംരക്ഷണം തകർക്കുന്ന നിലയിലേക്ക് ആ പ്രവർത്തനങ്ങൾ മാറുന്നത്. എന്തു തന്നെയായാലും ദ്രുതഗതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇവർ അധികൃതർ അടക്കമുള്ള ആളുകൾക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. എന്തു തന്നെയായാലും അത്തരത്തിലേക്ക് വലിയൊരു അപകടം നിലവിൽ ഒഴിവായിരിക്കുന്നു. കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്താതെ ഈ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി എത്രയും ദ്രുതഗതിയിൽ നടത്തി തീർക്കുവാൻ ഉള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കോട്ടയം താഴത്തങ്ങാടിയിൽ നിന്നും ടീം ജാഗ്രത.